നമസ്കാരം. Watford ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു മനോഹരമായ ഒരു കത്തീഡ്രലുണ്ട്, ഒരു ചർച്ചുണ്ട്. വളരെ പുരാതനമായൊരു ചർച്ചാണ്. AD 1000-ൽ ഏകദേശമൊക്കെ ആരംഭിച്ചൊരു ചർച്ചാണ്. 1000-ന് ശേഷം അതിൻ്റെ റെക്കോർഡിക്കലായിട്ട് AD 1250 മുതൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള രേഖകളൊക്കെ ഉണ്ട്. ആ ചർച്ച് എങ്ങനെയാണെന്ന് നമ്മളിന്ന് കാണാൻ പോവുകയാണ്. ഈ ചർച്ചിൻ്റെ മുകൾ ഭാഗം നമുക്കിവിടെ നിന്ന് കാണാം. ചർച്ചിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ തന്നെ നമുക്ക് കുറേ അതിൻ്റെ സെമിത്തേരിയും ഉറങ്ങുന്ന മനുഷ്യരുടെ കൂടാരങ്ങളും കാണാൻ സാധിക്കും അല്ലേ. ഈ സെമിത്തേരി ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഈ സെമിത്തേരിയൊക്കെ ഒത്തിരി പഴയ സെമിത്തേരികളാണ്. 1600-കളിൽ അടക്കം ചെയ്ത സെമിത്തേരികളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. മുമ്പിലേക്ക് ഞങ്ങൾ എത്തുകയാണ്. ഇതിനകത്ത് കയറിക്കോ. കണ്ടോ, ഇതാണ് ഈ ചർച്ചിൻ്റെ ഒരു പ്രധാന, അതിൻ്റെ ഏറ്റവും ഹൈറ്റുള്ള മധുബഹയൊക്കെ ഉള്ള, അല്ല മധുബഹ ഉള്ളത് അതർ സൈഡാണെന്ന് തോന്നുന്നു. കണ്ടോ, വളരെ ഭയങ്കര വലിപ്പമുള്ളൊരു ചർച്ചാണ്. ഇതിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു കൗണ്ടി, നമ്മൾ താമസിക്കുന്ന വാട്ട്ഫോർഡിൻ്റെ കൗണ്ടി എന്ന് പറഞ്ഞാൽ ഹെഡ്ഫോർഡ്ഷെയറാണ്. ഹെഡ്ഫോർഡ്ഷെയറിലെ ഏറ്റവും പഴയ, ഏറ്റവും പുരാതനമായ, ഏറ്റവും വലിപ്പമുള്ള ചർച്ചായിട്ടാണ് ഇതിനെ പറയുന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ഉയരം. മോനവിടെ പോയി നേടാ, അവിടെ പോയി വാതുക്കെ തന്നെ. ഈ സഭ ഇതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിപ്പമുള്ള ഒരു ചർച്ചാണിത്. ഇതിനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിമനോഹരമായൊരു ഗ്ലാസ്സിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, മനോഹരമായ കുറേ ആർട്ട് വർക്കുകളൊക്കെ ഗ്ലാസ്സിലുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാന കവാടം. ഇതുവഴി ഇതിനകത്ത് പ്രവേശിക്കാനുള്ള നിവൃത്തിയില്ല. ഞങ്ങൾ ഒരിക്കലും ഇതിൻ്റെ അകത്ത് പ്രവേശിച്ചായിരുന്നു. നമുക്കിനി ഇതിൻ്റെ കോമ്പൗണ്ടുകളിലേക്ക് പോകാം. ഇത് കണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ സെമിത്തേരികളാണ്.
UK-യിലുള്ള അണ്ണാനെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിപ്പമുള്ള അണ്ണാൻ, ക്കാളും വലിപ്പമുള്ള അണ്ണാനാണ് UK-യിലെ. ഇതിൻ്റെ കോമ്പൗണ്ടുകളിലേക്കൊന്ന് പ്രവേശിക്കാം. ഇത് വളരെ മനോഹരമായ പൂന്തോട്ടങ്ങളൊക്കെ കൊണ്ട് വളരെ നന്നായി അലങ്കരിച്ചു വച്ചിരിക്കുന്ന ഒരു പള്ളിയാണിത്. ഈ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്തെന്ന് ചോദിച്ചാൽ ഇവിടെ പഴയ വ്യക്തികളെ അടക്കം ചെയ്ത കല്ലറകൾ കാണാം. ഇത് 18-ാം നൂറ്റാണ്ടിലെയും 19-ാം നൂറ്റാണ്ടിലെയും കല്ലറകളാണ് ഇതിൻ്റെ ചുറ്റുപാടും കാണുന്നത്. ആദ്യം കാണിക്കുന്നത് ഡൈസൺ എന്ന് പറഞ്ഞ ആളുടെയാണ്. പിന്നെ ഹോളിഡേ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അതുകൊണ്ട് അവിടെയാണ്. നമ്മുടെ നാട്ടിലെ പോലെ സെമിത്തേരികൾ കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്ന ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അതോ ഇതിൽ എഴുതിയ കാര്യങ്ങൾ വായിക്കാൻ പ്രയാസമാണ്. അതാ ഇവിടെ ഒരു വലിയ കല്ലിൻ്റെ കട്ടൗട്ടുണ്ട്. അതെന്താ, 1792 മരിച്ച ആളാണ്. ഇത് 1820 കല്ലറയാണ്. ഇതൊരു പെട്ടകത്തിൻ്റെ മോഡലിലാണത് അവരതിനെ സൂക്ഷിച്ചിരിക്കുന്നത്. ഡൈസൺസ് പിന്നെ തോമസ് എഡ്വാർഡ് ഡൈസൺസ് 1800-കളിൽ. ഇത് 1894 പൈൻ മരവും ഓക്കുമരത്തിൻ്റെ ഒക്കെ ഇടയിൽ വിശ്രമിക്കുന്ന ആൾക്കാരാണ് ഈ കാണുന്നതൊക്കെ. ഇതാണ് ഈ ചർച്ചിൻ്റെ ഒരു അതർ വ്യൂ. ഇതിനൊരു മോശമല്ലാത്ത കോമ്പൗണ്ടുണ്ട് ഈ ചർച്ചിന്. വില്യംസ് ട്രംപിങ്ടൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ചർച്ച് പണിഞ്ഞത്. സെൻറ്റ് ആൽബൻസ് എന്ന് പറയുന്ന ചർച്ചിൻ്റെ അബോട്ട് ആയിട്ടുള്ള അവിടുത്തെ മോങ്ക് എന്നൊക്കെ പറയത്തില്ലേ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുപാട് വളരെ ശാന്തമാണ്. ഈ ചർച്ചിൻ്റെ കുറച്ച് ചുറ്റുപാടും കൂടെ നിങ്ങളോടൊന്ന് പങ്കുവെക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആൾക്കാർക്കൊക്കെ വിശ്രമിക്കാൻ വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഒരു മനോഹരമായ ഒരു ഇരിപ്പിടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇരിപ്പിടങ്ങളുണ്ട്. ആളുകൾ ഇവിടെ വന്ന് അവർ വിശ്രമം ചെയ്യാറുണ്ട്. കുറച്ച് കല്ലറകളുടെ വിവരങ്ങളുണ്ട്. ഫാവ്സെറ്റ് എവിടെയാണ് നോക്കട്ടെ.
അതെ, അവിടെയാണ്. രണ്ട് ഇതിനിടയ്ക്കൂടെ കാണാൻ സാധിക്കുന്നുണ്ട് സെറ്റ്. പിന്നുള്ളത് ഹാർട്ട് എന്ന് പറഞ്ഞാൽ അതാണ്, ഈ കല്ലറയാണ്. പിന്നെ അൺനോണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് അവിടെയാണ്. ഇതാണ് പിന്നുള്ളത് ഫിക്ടറി ടോം. അത് നല്ല മനോഹരമായൊരു ടോമാണ്. ഇതാണ് ഫിക്ടറി ടോം. നമുക്കതിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. വിൻഡോയുടെ സൈഡുകളിലും ഓരോ വ്യക്തികളുടെ ഹെഡുകളും കാര്യങ്ങളുമൊക്കെ കാണാൻ സാധിക്കുന്നു. ഇതിൻ്റെ കല്ല്, ഇത് പണിഞ്ഞിരിക്കുന്ന കല്ല് നമ്മൾ ശ്രദ്ധിച്ചറിയാം. കണ്ടോ, ഇതൊരു ഒരു പ്രത്യേകതരം സ്റ്റോണാണ്. അത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഒരു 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 10% ട്രാൻസ്പെറൻറ്റ് പോലെ തോന്നും. അപ്പോൾ ആ കല്ലറയിൽ നിന്നും ഈ പ്രൗഢഗംഭീരമായ ആരാധനാലയത്തെ കാണാൻ സാധിക്കുന്നു. ആ ബൈബിൾ ക്യാരക്ടറുകളുടെ ഹെഡുകളൊക്കെയാണ്. ഇതാണ് മറ്റൊരു കല്ലറ. ഇദ്ദേഹം മരിച്ചിരിക്കുന്നത് 1799 മരിച്ച വ്യക്തിയാണ്. കണ്ടോ, മനോഹരമായ വൃക്ഷങ്ങളുടെയൊക്കെ ചുവട്ടിൽ നൂറ്റാണ്ടുകളായി വിശ്രമിക്കുന്ന ഈ വ്യക്തികളെ, ഈ കല്ലറകൾ കാണുക എന്ന് പറയുന്നതൊരു വലിയ, ഇതിൻ്റെ ഒരു ഹെറിറ്റേജൊക്കെ നിലനിർത്തുക എന്ന് പറയുന്നതൊരു വലിയ കാര്യമാണ്. നമുക്കതിൻ്റെ അതർ സൈഡിലേക്ക് പോകാം പള്ളിയുടെ. ഇതൊരു ഓക്ക് മരമാണ്. യുകെയുടെ എല്ലാ നഗരങ്ങളിലും ഹൈ സ്ട്രീറ്റുകളുണ്ട്. ഇത് Watford ഹൈ സ്ട്രീറ്റാണ്. ഇതാണ് ഹൈ സ്ട്രീറ്റാണ്. ഇവിടുത്തെ ഒരു ബിസിനസ് ഹബ്ബ് പോലെ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. വളരെ തിരക്കേറിയൊരു ഇടമാണ് യുകെയുടെ ഹൈ സ്ട്രീറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് Watford ഹൈ സ്ട്രീറ്റ് ഭയങ്കര തിരക്കേറിയ സ്ഥലമാണ്. നമുക്ക് പലപ്പോഴും പല ആവശ്യങ്ങൾക്കായിട്ട് ഞങ്ങൾ ഹൈ സ്ട്രീറ്റ് വരാറുണ്ട്. ഈ ചർച്ചിൻ്റെ ഒരു വലിയ കുരിശുണ്ട് ഈ സൈഡിൽ. അതിനുശേഷം കണ്ടു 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 ഈ ചർച്ചിൻ്റെ ഒരു മനോഹാരിത കാണണമെങ്കിൽ ഇങ്ങനെ തന്നെ കാണണം. ഇതിൻ്റെ ഈ സൈഡിൽ മറുവശത്ത് ഒരു കവാടമുണ്ട്. ആ കവാടത്തിലും നമുക്ക് കാണാൻ സാധിക്കും ഒരു ഇരുവശങ്ങളിലും രണ്ട് പ്രതിമകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പണി ഇങ്ങനെ പോയിരിക്കുന്നത്, അതിൻ്റെ താഴേക്ക് ഒരു ഹാഫ് പോർഷനിലെത്തുമ്പോൾ ഒരു ക്യാരക്ടറിനെ അവർ മോൾഡ് ചെയ്തിട്ട് അതിനെ സെറ്റാക്കിയിരിക്കുകയാണ്. ഇവിടെയും കാണാൻ സാധിക്കുന്ന എന്തോ ഒരു വയോധികയായ സ്ത്രീയും പുരുഷനും അപ്പുറം ഇപ്പുറം. അത് ബൈബിളിൽ ഏതെങ്കിലും ക്യാരക്ടറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലായിരിക്കാം അവരങ്ങനെ ചെയ്തിരിക്കുന്നത്.
വളരെ ഷാർപ്പാണ് ഇതിൻ്റെ ഈ കല്ലുകളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കൈ മുറിയും തോന്നിപ്പോ ഒരു മെഴുക് പോലെ ഭയങ്കര ഒരു പോളിഷ്ഡാണ് ഇതിൻ്റെ ഓരോ ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് ഈ കല്ലിൻ്റെ. ഭയങ്കര ഇതൊരു എനിക്കൊന്ന് നല്ല ക്വാളിറ്റി ഉള്ളൊരു കല്ലാണ്. ഒരു പൊട്ടിക്കീറിപ്പോയ ഒരു കുപ്പിച്ചില്ല് പാളിന്നൊക്കെ തോന്നാം. കാരണം ഈ ചർച്ചിൻ്റെ മനോഹാരിത ഭയങ്കരമാണ്. ഇവിടെ വിശ്രമിക്കുന്ന ആൾക്കാർ, അവരുടെ ഇടയിലൂടെ ഭയമില്ലാതെ സഞ്ചരിക്കുന്ന അണ്ണാൻ കുഞ്ഞുങ്ങളും പ്രാവുകളുമൊക്കെ ഉണ്ട്. കണ്ടോ, ഒരു പൈൻ മരമാണ്, പൈൻ മരം.